ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ നമ്മുടെ രേവതി കുളിയൊക്കെ കഴിഞ്ഞ് നേരെ വിളക്ക് കൊളുത്താനായിട്ട് വന്ന സമയത്താണ് അമ്മായിയമ്മ ഇത് കാണുന്നതും രേവതിയെ ഒരുപാട് പരിഹസിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും ഒക്കെ. പക്ഷേ നമ്മുടെ രേവതി ഇപ്പോൾ വേറൊരു മൂഡിലായതുകൊണ്ട് ഇതൊന്നും രേവതിയെ ബാധിക്കുന്നതേ അല്ല. രേവതി ആണെങ്കിൽ ചന്ദ്രമതിക്ക് മുന്നിൽ കട്ടയ്ക്ക് കട്ടയ്ക്ക് ഇങ്ങനെ നിപ്പുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ശ്രുതിമോളെ മാത്രമാണ് മരുമകളായിട്ട് അംഗീകരിച്ചിട്ടുള്ളതെന്നും നിനക്ക് ഞാൻ ഇവിടെ വെറും ഒരു അടുക്കളക്കാരിയുടെ സ്ഥാനമേ തരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ഇറക്കി. അപ്പോൾ വിളക്ക് വയ്ക്കുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പം ദേ എൻ്റെ ശ്രുതിമോൾ വിളക്ക് കൊളുത്തിക്കോളും, അതാണ് അതിൻ്റെ ഐശ്വര്യം. നീ വിളക്ക് കൊളുത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ യാതൊരു രീതിയിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ശ്രുതിമോൾ ഇത് കൊളുത്തിക്കോളും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും സമയം പോയതിനെ പറ്റിയും അതുപോലെ ഇനി എപ്പോഴാണെന്നുള്ള കാര്യമൊക്കെ ചോദിക്കുക. അങ്ങനെ നീ അതൊന്നും അറിയേണ്ട കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെടുന്നത്. അതും കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദേ നമ്മുടെ ശ്രുതി റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഇറങ്ങി വരുന്നതെന്ന് പറഞ്ഞാൽ തോളയിലൊരു തോർത്ത് വിട്ട് പല്ലൊക്കെ തേച്ച് റൂമിലൂടെ ഇറങ്ങി വരിക. ഇത് കണ്ടപ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ നോക്കി ചിരിച്ചു. വേഗം തന്നെ ചന്ദ്രമതി നോക്കി. ചന്ദ്രമതി ഇത് കണ്ടു. ഇത് കണ്ടപ്പോഴത്തേക്കും ചന്ദ്രമതി അങ്ങോട്ട് ഇല്ലാണ്ടായി പോയിട്ടോ. ഈശ്വരാ, ഇവളെന്താ ബ്രഷൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നത്, എന്തൊരു പണി ഇവള് കാണിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മോളെ ശ്രുതി എന്നും പറഞ്ഞ അകത്തേക്ക് ചെന്നു. ഇതെന്താ മോളെ നീ ഇങ്ങനെ വന്നേക്കുന്നേ? എൻ്റെ ആൻറ്റി എനിക്കാണെങ്കിൽ ഒട്ടും ഉറക്കക്ഷീണം മാറിയിട്ടില്ല, കുറച്ച് നേരം കൂടെ കിടന്ന് ഉറങ്ങണം എന്നുണ്ടായിരുന്നു, പക്ഷെ പാർലറിൽ പോവണ്ടേ, അതുകൊണ്ടാ. അപ്പോൾ എൻ്റെ ശ്രുതിമോള് വലിയ പാർലറിൻ്റെ ഉടമയാണ്, വലിയ മുതലാളിയാണ്, കാശുകാരിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞ് വെച്ചങ്ങ് നാക്ക് വായിലേക്ക് ഇട്ടില്ല. അതിനു മുമ്പാണ് ഈ ഒരു കാഴ്ച കാണേണ്ടി വരുന്നത്. അപ്പോൾ കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങണമായിരുന്നു ആൻറ്റി എനിക്ക്, പക്ഷെ പാർലറിൽ പോകണ്ടേ, അതോർത്ത് ഞാനിങ്ങ് എഴുന്നേറ്റതാണെന്ന് പറഞ്ഞു. അല്ല മോൾ ഇതുവരെ കുളിച്ചില്ലേന്ന് ചോദിച്ചു. അത് ബാത്റൂമിലേ ചൂടുവെള്ളം വരുന്നില്ല ആൻറ്റി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടിങ്ങ് ഇറങ്ങിയത്. ഓ അല്ല മോളെന്ത് ഇതിലാണെന്ന് പല്ല് തേക്കുന്നേ? ആ അവിടെ വെള്ളമില്ലാത്തത് കൊണ്ടേ ഞാൻ എന്നാ ഇപ്പുറം പോയി പല്ല് തേക്കാന്ന് കരുതിയിട്ട് ഇങ്ങനെ വന്നതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കിടന്ന് ശ്രുതി കിടന്ന് പറയുമ്പോഴത്തേക്കും കിടന്ന് ഉരുകി ഉരുണ്ട് മറിഞ്ഞ് നമ്മുടെ ചന്ദ്രമതി അവിടെ അങ്ങനെ നിൽക്കുക. കാരണം രേവതിയുടെ മുന്നിൽ നാറി നാണം കെട്ട് നിൽക്കുകയാണല്ലോ. എന്തായാലും ശ്രുതി ചന്ദ്രമതിക്ക് കൊടുത്തത് വല്ലാത്തൊരു അടാറ് പണി തന്നെയാണ്. രേവതിയെ കുറ്റം പറഞ്ഞുകൊണ്ട് നിന്നതാ. എന്തായാലും അതങ്ങ് ഭേഷായിട്ട് അങ്ങ് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ ഇതും പറഞ്ഞിട്ട് അമ്മ മോള് ചെല്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പറഞ്ഞു വിടുന്നു. ശ്രുതിയെ പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിനി എന്താ അമ്മ ചെയ്യണ്ടേ, ശ്രുതി ഏതായാലും കുളിച്ചിട്ടൊക്കെ നിൽക്കുകയാണ്, വന്ന് വിളക്ക് കൊളുത്തുമെന്നല്ലേ അമ്മ പറഞ്ഞത്. ശ്രുതി കുളിച്ചിട്ടുമില്ല, അതുപോലെ ദേ പല്ല് പോലും തേച്ചിട്ടില്ല. ഇനിയിപ്പോൾ അവൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് എപ്പോൾ വിളക്ക് കൊളുത്താനാ? ഞാനാണെങ്കിൽ കുളിച്ചിട്ടൊക്കെ നിൽക്കുക, അപ്പം പിന്നെ എനിക്ക് കുഴപ്പമില്ലല്ലോ, ഞാൻ വിളക്ക് കൊളുത്തട്ടെ. പിന്നെ അച്ഛനിപ്പോൾ ജോഗിങ്ങിന് പോയി, അദ്ദേഹം പോയിട്ട് വന്നു കഴിയുമ്പോൾ ചായ ചോദിക്കും, അടുക്കളയിൽ കയറി എനിക്ക് ചായ ഇടണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അദ്ദേഹത്തിന് ജോലിക്ക് പോകണം. അപ്പോൾ വിളക്ക് കൊളുത്തിയിട്ട് വേണം എനിക്കിതൊക്കെ ചെയ്യാനായിട്ട്. എന്താമേ ഞാൻ കയറി ചെയ്യട്ടെ, ഞാൻ വിളക്ക് കൊളുത്തട്ടെ എന്ന് ചോദിച്ചു.
ആ ഈ ഒരു തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ചെല എന്നും പറഞ്ഞു ചന്ദ്രമതി രേവതിയെ പറഞ്ഞു വിടും. രേവതി അതും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പോണു. അപ്പം രേവതി ചിരിച്ചുകൊണ്ട് അങ്ങ് പോയി അവിടെ ചെന്ന് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി മനസ്സറിഞ്ഞ് ഭഗവാന്മാരെ എല്ലാം വിളിച്ചു പ്രാർത്ഥിച്ചു. എന്നാൽ ഇവൾക്കിതെന്താ പറ്റിയത്? ഇവളുടെ നടപ്പൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവമേ എന്തോ ഒന്നും സംഭവിച്ചിട്ടുണ്ട് ഇന്നലെ. ഇതിപ്പോൾ ശ്രുതിയേക്കാളും മുന്നേ ഇവള് പ്രസവിക്കുമോ? ആ ഒരവസ്ഥയിലാണോ വരാൻ പോകുന്നത്? ദൈവമേ എന്താകുമെന്ന് ഓർത്ത് ചന്ദ്രമതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും രേവതി ഗർഭിണിയായി. രേവതിക്ക് എന്താ പറയുന്നത്, രേവതി ഹോസ്പിറ്റലിലേക്ക് പെയിനായിട്ട് കൊണ്ടുപോവുക. സച്ചിയാണെങ്കിൽ അവിടെ നിന്ന് ഭയങ്കര ടെൻഷൻ അടിക്കുക. ആ അയ്യോ അയ്യോ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിയുടെ ഹസ്ബൻഡ് അല്ലേ നിങ്ങളെന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. ഒരു നേഴ്സ് ഒരു കുഞ്ഞുമായിട്ട് വന്നു. അപ്പോൾ നിങ്ങളൊരു അച്ഛനായെന്നും പറഞ്ഞു. ആണോ എന്ന് ചോദിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോൾ ദേ ഒരാളല്ല അതേ വരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അടുത്തയാളെ കൊണ്ടുവന്നു. അപ്പോൾ ഇരട്ട കുട്ടികളാണെന്ന് ഓർത്തു. എനിക്ക് രണ്ട് കുട്ടികളോ? ആ രണ്ടല്ല. അപ്പോഴത്തേക്കും ദേ മൂന്നാമത് വരുന്നു, പിന്നെ ദേ നാലാമത് വരുന്നു. ഇതെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി നാലോ നാല് കുട്ടികൾ എൻ്റെയോ? അയ്യോ എനിക്ക് നാല് കുട്ടികൾ വേണ്ട, എനിക്ക് നാല് കുട്ടികളെ വേണ്ടേ വേണ്ട, എനിക്ക് നാല് കുട്ടികളെ വേണ്ടേ, അയ്യോ ഞാൻ അറിയാതെ ചെയ്തതാണേ, വേണ്ടേ വേണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടന്ന് ഒച്ചത്തിൽ ശബ്ദി ഒച്ച ഉണ്ടാക്കുക. അപ്പോൾ ആശുപത്രി കിടന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് നാല് പിള്ളേർ വേണ്ടെന്നും പറഞ്ഞു ഇങ്ങനെ ഒച്ചത്തിൽ കരയുന്നു. അപ്പോൾ അത് നമ്മുടെ സച്ചി സ്വപ്നം കണ്ടതായിരുന്നു. സച്ചി അവിടെ കിടന്നിട്ട് ഇങ്ങനെ അയ്യോ ഞാൻ അറിയാതെ ചെയ്തതാണേ, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണേ, എന്നോട് ക്ഷമിക്കണേ, എനിക്കറിയാതെ പറ്റിപ്പോയതാണേ, ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലേ എന്ന് പറഞ്ഞ് വലിയവായിൽ ഒച്ചത്തിൽ ഇങ്ങനെ കരയുക. അപ്പോഴാണ് ആ ശബ്ദം കേട്ട് രേവതി, അപ്പോൾ അച്ഛൻ അങ്ങ് പോയിട്ട് അച്ഛൻ കയറി വന്നു. അച്ഛനും ഇത് കണ്ടു കേട്ടു. അപ്പം അച്ഛൻ വേഗം റൂമിലേക്ക് വന്നു, രേവതിയും വന്നു. ഇതെന്താ മോളെ ഇവന് പറ്റിയതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി ഇങ്ങനെ നിൽക്കുക, എന്തു പറയണമെന്നറിയാതെ. ഇവനെ എന്തോ സ്വപ്നം കാണുന്നതാണോ എന്ന് തോന്നുന്നു മോളെ എന്ന് പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞിട്ട് രേവതി ചിരിച്ചുകൊണ്ട് നിൽക്കുക. എടാ സച്ചി, സച്ചി നീ എഴുന്നേക്കണില്ലേ സച്ചി എന്നും പറഞ്ഞ് വിളിച്ചെങ്കിലും സച്ചി ആദ്യം നിലയില്ല, എനിക്ക് ഞാൻ ഇനി ഒരിക്കലും ചെയ്യില്ലേ, എനിക്കറിയാതെ പറ്റിപ്പോയതാണേ, എന്നോട് ക്ഷമിക്കണേ എന്നും പറഞ്ഞുകൊണ്ടായി അവിടെ കിടന്ന് നമ്മളെ സച്ചി ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നത്. അപ്പം അച്ഛൻ ഏകദേശമൊക്കെ കാര്യം മനസ്സിലായി. വേഗം തന്നെ സച്ചി ഇങ്ങനെ ഒച്ച വെച്ചപ്പോഴത്തേക്കും അച്ഛൻ തട്ടി വിളിച്ചു. വേഗം സച്ചി ഇങ്ങനെ കണ്ണു തുറന്നപ്പോൾ അച്ഛൻ്റെ നേരെ, അച്ഛനെ കണ്ടപ്പോഴത്തേക്കും ഏ അച്ഛാ അച്ഛൻ ആശുപത്രി വന്നായിരുന്നു എന്ന് ചോദിച്ചു. ആശുപത്രിയോ, നിനക്ക് എന്താടാ പറ്റിയത്, നീ എന്താ വല്ല സ്വപ്നവും കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇങ്ങനെ ചുറ്റിനും നോക്കുക. ആ അതെ ഞാൻ സ്വപ്നം കണ്ടതാ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുന്നു. മോളെ ഇവനെ ഇവനെ നീ എഴുന്നേപ്പിച്ച് വിടാൻ നോക്കാൻ പറഞ്ഞ അച്ഛൻ എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ ഒരു സ്വപ്നം എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ കുറേ സംസാരിച്ചിട്ട് അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഇങ്ങനെ നോക്കി നിൽക്കുക. പിന്നെ സച്ചിക്ക് രേവതിയുടെ മുഖത്ത് നോക്കാനായിട്ട് നാണം. രേവതിയെ ഇങ്ങനെ ഒരു കള്ള നോട്ടമൊക്കെ നോക്കി സച്ചി കിടന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റിട്ട് ഓടി പോകാനായിട്ട് നോക്കുക. ഡോറ് തുറക്കാനായിട്ട് നോക്കി. ഡോറ് തുറക്കാൻ നോക്കിയപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ നിൽക്കുകയല്ലേ. ഡോറ് തുറന്ന് പുറത്തിറങ്ങി നമ്മുടെ സച്ചി ഇങ്ങനെ പതുക്കെ പുറകോട്ട് വന്ന് ആ ഓട്ടക്കണ്ണിട്ട് ഇങ്ങനെ നോക്കിയിട്ട് രേവതിയെ നോക്കി ഒരു കള്ള ചിരിയൊക്കെ ചിരിച്ചിട്ട്, അപ്പോൾ രേവതി ഇതൊക്കെ കണ്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി ഇങ്ങനെ കുറേ തട്ടി വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രേവതി ഇങ്ങനെ ഇതൊക്കെ കണ്ടിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമ്പം അതേ അത് പിന്നെ രേവതി ഇന്നലെ രാത്രിയെ വേണമെന്ന് വെച്ചിട്ടല്ല, എനിക്ക് ഒരു അബദ്ധം പറ്റിപ്പോയതാ, നീ തെറ്റിദ്ധരിക്കല്ലേ, നീ ഇത് ആരോടും പറയാനൊന്നും നിൽക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ആ ഒരു ചമ്മലുണ്ടല്ലോ, ആ ചമ്മലിൽ ഇങ്ങനെ രേവതിയോട് പറഞ്ഞതൊക്കെ കേട്ട് നമ്മുടെ രേവതി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. രേവതിക്ക് വളരെ സന്തോഷമായി. അങ്ങനെ രേവതി വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന സമയത്ത് സച്ചി ആണെങ്കിൽ രേവതിയോട് ചെയ്തതിന് സോറിയൊക്കെ പറഞ്ഞു. അതേ എനിക്ക് ഓട്ടോ ഉണ്ട്, എൻ്റെ ഒരു ഡ്രസ്സ് എടുത്ത് എടുത്ത് വെക്കാവോ എന്നും ചോദിച്ചിട്ട് നമ്മുടെ സച്ചി ഫ്രഷ് ആകാനായിട്ട് അങ്ങ് പോയി. സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ അലമാരയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ ആ ഒരു എന്താ പറയുന്നത് ആ ഡ്രസ്സ് എടുത്ത് കയ്യിലിങ്ങനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും വളരെ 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 താൻ സ്വപ്നം കണ്ട അല്ലെങ്കിൽ താൻ ആഗ്രഹിച്ച ഒരു ജീവിതം രേവതിക്ക് കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷത്തിലാട്ടോ നമ്മുടെ രേവതി. ഇപ്പൊ രേവതിയോട് ഭയങ്കര സ്നേഹമാണ് നമ്മുടെ സച്ചിക്ക്. അങ്ങനെ രേവതി ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ റൂമിലേക്ക് പോയി. റൂമിലേക്ക് റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി അടുക്കളയിലോട്ട്. അപ്പോൾ രേവതി അടുക്കളയിലോട്ട് ചെന്ന് കഴി പോകുന്ന വഴിക്ക് ചന്ദ്രമതി ഇപ്പോൾ രേവതിയുടെ പിന്നാലെ തന്നെ നടക്കുക. രേവതി ഇങ്ങനെ നിൽക്കുക പോവുകയാണല്ലോ. അപ്പോൾ പോകുന്ന പോക്കിലും രേവതി ഇങ്ങനെ നല്ല സന്തോഷത്തിൽ കുണുങ്ങി കുണുങ്ങിയൊക്കെയാണ് പോണേ. അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവക്ക് എന്താ പറ്റിയത്, ഇവക്കടെ നടപ്പ് ഉടുപ്പൊക്കെ കണ്ടിട്ട് ഇന്നലെ കല്യാണം കഴിഞ്ഞവരെ പോലെ ഉണ്ടല്ലോ, ഇവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എന്തായിരിക്കും അത്, അവർക്കിടയിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ നിന്ന് ആലോചിക്കും ആശാത്തി. അപ്പോഴാണ് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ രേവതി പോയത് അടുക്കളയിലേക്കാണ്. രേവതി അടുക്കളയിലേക്ക് പോയി രേവതിയുടെ ജോലികൾ, അതായത് ചായ ഇടലും മറ്റു കാര്യങ്ങളൊക്കെ രേവതി ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛൻ, അതായത് രവിയേട്ടൻ വന്നിരുന്നപ്പം ചന്ദ്രമതി അങ്ങോട്ടേക്ക് ചെന്നു. രേവതി അന്നേരത്തേക്ക് അവിടുന്ന് ചായയൊക്കെ ഇട്ട് ഇവർക്കുള്ള ചായയായിട്ട് വരുവാണ്. അപ്പം നിങ്ങൾ ഇവളെ ശ്രദ്ധിച്ചോ എന്ന് ചോദിച്ചു. രേവതി മോൾക്ക് എന്താ കുഴപ്പം? ഇവളെ ഇന്നലെ വരെ ഉണ്ടായിരുന്നവളൊന്നുമല്ല, ഇന്നോട്ട് ഇവക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങൾ പറ്റിയിട്ടുണ്ട്, ഇവള് ഇവിടെ കിടന്ന് കാണിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അച്ഛനോട് ഇങ്ങനെ ഈ ചന്ദ്രമതി പറയുമ്പോഴത്തേക്കും നീ എന്തിനാ ചന്ദ്രയെ വെറുതെ രേവതി മോളുടെ പിന്നാലെ ഇങ്ങനെ അന്വേഷണങ്ങളുമായിട്ട് നടക്കുന്നേ? അങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രേവതി ചായയായിട്ട് അങ്ങ് വന്നു. ഇവർക്ക് ചായ കൊടുത്തു. ഇവർക്ക് ചായ കൊടുത്തു കഴിഞ്ഞപ്പം എന്താടി ഇത്, നിങ്ങൾ നോക്കിക്കേ, അവള് ചായ കൊണ്ടുവരുന്ന സമയം കണ്ടോ? അപ്പോഴേക്കും അമ്മയെ കുറച്ച് താമസിച്ചു പോയി, അമ്മയൊന്ന് ക്ഷമിക്ക്, എനിക്ക് കുറച്ച് ഇതായി പോയെന്ന് ഇങ്ങനെ പറഞ്ഞ് ചായ ഇങ്ങനെ കൊടുക്കുന്നു. ചായ കൊടുത്തപ്പോഴത്തേക്കും ഇവരത് വാങ്ങിച്ച് കുടിക്കാം. അവളുടെ മോന്ത കാണുമ്പോൾ എനിക്ക് കലി വരുന്നുണ്ട്, ഒരുമാതിരി മനുഷ്യരെ കളിയാക്കുന്നത് പോലെ അവളത്തെ ഒരു അവളുടെ ഒരു ചിരി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ അച്ഛനും ഒക്കെ ഇങ്ങനെ നോക്കുക. പെട്ടെന്ന് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്നു. ശ്രീകാന്ത് അവിടെ ഇരിക്കുന്നു. ശ്രീകാന്തിന് ചായ കൊടുത്തു. പെട്ടെന്ന് നീ എന്താടി കൊണ്ട് തന്നേക്കുന്നതെന്ന് ചോദിച്ചു. അമ്മേ ചായ. ഇത് നീ ചായ തന്നെയാണോടി തന്നിരിക്കുന്നത്? അതേ അമ്മ, ഞാൻ ചായ തന്നെയാണ് വെച്ചത്. നീ എന്താ എന്നെ പൊട്ടിയാക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അച്ഛൻ, നിങ്ങൾ കണ്ടോ ഇവൾ എന്നതീ കാണിച്ചോണ്ട് വന്നേക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇത് ചായയാണല്ലോ, ചായ സൂപ്പറാണല്ലോ, നിങ്ങളെന്താ എന്നെ കളിയാക്കുകയാണോ, അവളുടെ കൂടെ കൂടി എന്നെ പൊട്ടിയാക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ അവിടെ ഇരുന്നിങ്ങനെ അച്ഛനോടും ശ്രീകാന്തിനോടും ദേഷ്യപ്പെടുന്നു. അത് കഴിഞ്ഞ് ചായക്ക് ഭയങ്കര മധുരമാണെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതായിട്ടിങ്ങനെ ഒച്ച ഉണ്ടാക്കുക. അപ്പോൾ ഇന്നൊരു ദിവസം ഈ ചായ നീ കുടിക്ക് ചന്ദ്രമതി എന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ പറഞ്ഞപ്പം ഇതോ ഇതെങ്ങനെ കുടിക്കാനാ, ഇത് പഞ്ചസാര അവള് കലക്കി വെച്ചിരിക്കുക, ലായിനിയാക്കിയേക്കാണെന്നൊക്കെ പറഞ്ഞ ചന്ദ്രമതി, നീ അത് കാണിച്ചാൽ ഞാനൊന്ന് നോക്കട്ടെ, എന്തിനാ നിങ്ങൾ കുടിച്ച് നോക്കുന്നത്, എന്താ നിങ്ങൾക്ക് ഞാൻ പറയുന്ന വിശ്വാസമില്ലേ, ഇനി ഇനി ഇതും ഇതും കൂടെ കുടിച്ചിട്ട് വേണം നിങ്ങൾക്ക് ഇനി അടുത്തത് വരാനെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കിടന്ന് ഒച്ച എടുക്കുക. അപ്പം അമ്മയെ അച്ഛൻ പറയുന്ന അമ്മയെന്ന് കേൾക്കാം, നീ മിണ്ടരുത്, ഇതെങ്ങനെയാടാ കുടിക്കുന്നത്, വെച്ചിട്ട് പോടാന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുക കേട്ടോ. ആ സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ സുധിയും കൂടി വരുന്നത്. അപ്പോൾ രേവതി അവിടെ അങ്ങനെ നിൽക്കുക. രേവതി ചായ ഉണ്ടോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് ഞാനിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ചായ ഇടാൻ പോകുമ്പോഴേക്കും ആ നിൽക്ക് നിൽക്ക് നിൽക്ക്, വേണ്ട വേണ്ട വേണ്ട, അവളുടെ ചായയും വേണ്ട ഒന്നും വേണ്ട. അതെന്താ അമ്മ ഞങ്ങൾ ചായ കുടിക്കണ്ടേ എന്ന് ശ്രുതി ചോദിച്ചു. എടാ ഇത് ചായ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇതിനകത്ത് കലക്കി വെച്ചിരിക്കുന്ന മധുരം എന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ ദേ നമ്മുടെ ശ്രുതിയോട് ചന്ദ്രമതി ഇങ്ങനെ പറയുക. അപ്പോൾ അതൊന്നും സാരമില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേ ഇതെടുത്ത് കുടിക്കാനായിട്ട് നമ്മുടെ ശ്രുതി നോക്കുമ്പോഴത്തേക്ക് അമ്മ അത് പിടിച്ച് കുറച്ച് മേടിച്ചു. നിന്നോടല്ലേ പറഞ്ഞത് കുടിക്കണ്ടെന്ന്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവളീ കാണിക്കുന്ന തോന്നിയാസമൊന്നും ഇവിടെ നടക്കുകയല്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ കിടന്ന് ഇങ്ങനെ അതും ഇതൊക്കെ പറയുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ ഇവർ തമ്മിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ചായയുടെ പേരും പറഞ്ഞുകൊണ്ട് പ്രശ്നവും കാര്യങ്ങളും ഒക്കെ ആയി. അപ്പോഴാണ് ദേ നമ്മുടെ സച്ചി ഇറങ്ങി വരുന്നത്. സച്ചി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ രേവതിയോട് ചായ ചോദിച്ചു. രേവതി അന്നേരം ചായ എടുക്കാൻ പോകുമ്പോൾ നിന്റെ ഭാര്യ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നീ കണ്ടോടാ, എന്തൊക്കെയാടാ ഇവളിവിടെ കാണിച്ചു കൂട്ടുന്നത്, ഇവൾ ഇതുപോലെ സമനില തെറ്റി ഓരോന്നൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവക്ക് എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്, ഇന്നലെ ഇവളുടെ തലയ്ക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾ ഒരിക്കലും ഇങ്ങനത്തെ പണിയൊന്നും ഇവിടെ കാണിച്ചു വെക്കുന്നല്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ അങ്ങ് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി അവിടെ ഇരുന്ന് ഇങ്ങനെ വാ തോരാതെ ചുമ്മാ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊന്നും ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പോഴത്തേക്കും എന്താടാ സച്ചി ഇത് എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ അച്ഛനെ ഇങ്ങനെ ചോദിച്ചപ്പോൾ അച്ഛൻ്റെ കാലിൻ്റെ ചുവട്ടിൽ വന്നിരുന്നിട്ട് അച്ഛാ അച്ഛമ്മയ്ക്ക് അച്ഛൻ എപ്പോഴാണ് ഉണ്ടായേ എന്നിങ്ങനെ നമ്മുടെ സച്ചി ചോദിക്കുകയാണേ. ഏഹ് നീ എന്തൊക്കെയാടേ പറയുന്നത്? അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ ഏഹ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുവാണേ. അപ്പോൾ പറ അച്ഛാ, അച്ഛൻ എപ്പോഴാ അച്ഛമ്മയ്ക്ക് ഉണ്ടായേ? അപ്പൊ സച്ചിയുടെ ഈ സംശയങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് കാര്യം മനസ്സിലായി. രേവതി ആണെന്നുണ്ടെങ്കിൽ ഇത് എന്തൊക്കെയാ സച്ചിയേട്ടാ ഈ പറയുന്നത്, എഴുന്നേറ്റ് വാ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു. നീ പൊടി ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം അച്ഛനോട് വീണ്ടും ചോദിക്കാം. അപ്പൊ അച്ഛൻ പറയുന്നുണ്ട് എനിക്കതിനെപ്പറ്റി കൃത്യമായിട്ടൊന്നും അറിയില്ലടാ, അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞായിട്ട് ഓർമ്മയുണ്ടെന്നൊക്കെ പറഞ്ഞ് പഴയ കാര്യങ്ങളൊക്കെ പാവം അച്ഛൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പൊ അച്ഛൻ അങ്ങനെ പറയുന്നത് കേട്ടിട്ട് നിനക്ക് എന്താടാ പറ്റിയത്, നീ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നത്, നിനക്കെന്താ കാര്യം എന്ന് ചോദിച്ചുകൊണ്ട് സുധി ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും സുധിയുടെ തല എടുക്കാൻ ചെന്നു നമ്മുടെ സച്ചി. നീ എന്താടാ ആകാശത്തുനിന്ന് പൊട്ടി വീണത്, അതോ ആ അമ്പത് ലക്ഷം രൂപയും കെട്ടിപ്പിടിച്ചിട്ടാണോ നീ വന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി സുധിയോട് ദേഷ്യപ്പെട്ടു. സുധി പിന്നെ ഒന്നും മിണ്ടിയില്ല. ഇവനിത് എന്താ പറ്റിയത്, ഇവനെന്താ വല്ല ഭ്രാന്തും പിടിച്ചോ, നേരം വെളുത്തപ്പോൾ തൊട്ട് എപ്പോ പ്രസവിച്ചു, എപ്പോ ഉണ്ടായി, എപ്പോ ജനിച്ചു എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, ഇവൻ എന്തിന്റെ അസുഖമാണെന്നും ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യപ്പെട്ടു. നിങ്ങളൊന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് സച്ചി അന്നേരം ചന്ദ്രമതിയോട് പറയാ. രേവതി അന്നേരത്തിന് ചമ്മി മാറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈശ്വരാ, കല്യാണം കഴിഞ്ഞ് എപ്പോൾ കുട്ടികളുണ്ടാകും, എത്ര മാസം കഴിഞ്ഞ് കുട്ടികളുണ്ടാകും എന്നൊന്നും എനിക്ക് അറിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ പിച്ചും പേയൊക്കെ പറയുവാണേ. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ ചൂളി നിൽക്കുക. അപ്പം രേവതിയുടെ ഈ ചമ്മലും സച്ചിയുടെ ഈ വെപ്രാളവും ആദ്യം ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛനും അനിയനും ഒക്കെ കാര്യം ഏകദേശമൊക്കെ മനസ്സിലായി. അപ്പോൾ അങ്ങനെ നല്ല രസകരമായ രീതിയിലാണ് നമ്മുടെ ഇന്നത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ. നമ്മുടെ സച്ചി ഒന്നും രണ്ടും അല്ല നാല് കുട്ടികളുടെ അച്ഛനാണ് ആയിരിക്കുന്നത്. എന്തായാലും നാല് കുട്ടികളുടെ അച്ഛനായ സച്ചിയുടെ സംശയങ്ങൾ കേട്ട് എല്ലാവരും ഞെട്ടി വിറയ്ക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷമാണ്. ഇതൊക്കെ കണ്ട് കണ്ണ് മഞ്ഞളിച്ച് അന്താളിച്ചിങ്ങനെ നിൽക്കുന്ന ശ്രുതി നല്ല രസമുണ്ട്. എന്തായാലും എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.